നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മിണ്ടാതെ ഉരിയാടാതെ മന്ത്രിമാർ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ മന്ത്രി സജി ചെറിയാനും മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. സുരേഷ് ഗോപി കൈകൂപ്പി തലയാട്ടിയാട്ടിയാണ് അദ്ദേഹം മുന്നോട്ട് പോയത്. പ്രത്യേകിച്ച് ചോദ്യങ്ങളുമില്ല, ഉത്തരവുമില്ല. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമങ്ങൾക്കെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തു. 3 ചാനലുകൾ ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർക്കെതിരെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി സുരേഷ് ഗോപിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിഷ്ണുരാജിനെ ഭീഷണിപ്പെടുത്തി തള്ളിമാറ്റി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ 329/2, 126/2, 132 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ലൈംഗിക ആരോപണം നേരിടുന്ന MLA മുകേഷിന്റെ രാജി സംബന്ധിച്ച ചോദ്യങ്ങളോട് പ്രകോപനപരമായാണ് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി പ്രതികരിച്ചത്. CPM MLA മുകേഷിനെ പിന്തുണച്ചുകൊണ്ടുള്ള കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെ തള്ളി bjp സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും രംഗത്തെത്തി. കേന്ദ്രം ഇടപെട്ട സുരേഷ് ഗോപിയെ നിയന്ത്രിക്കണമെന്ന് പ്രതികരിച്ചു. സുരേഷ് ഗോപിയുടെ പ്രതികരണം റിപ്പോർട്ട് ചെയ്യാനായി രാമനിലയത്തിൽ എത്തിയ മാധ്യമപ്രവർത്തകരെയാണ് പ്രതികരിക്കാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി തള്ളി മാറ്റിയത്. ഇതിന് പിന്നാലെ സുരേഷ് ഗോപിക്കെതിരെ KUW അടക്കം പ്രതിഷേധം ശക്തിപ്പെടുത്തി. അനിലക്കരെ സുരേഷ് ഗോപിക്കെതിരെ പോലീസിൽ പരാതിയും നൽകി. വിമർശനവും പരാതികളും ഉയർത്തിയതിന് പിന്നാലെ കേന്ദ്രമന്ത്രിയായ തനിക്കും സുരക്ഷാ ജീവനക്കാർക്കും നേരെ കയ്യേറ്റ ശ്രമം നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടി സുരേഷ് ഗോപി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി അയച്ചു. വിവരം കേന്ദ്ര സർക്കാരിനെയും അറിയിച്ചിട്ടുണ്ട്. ഇതോടെ കേന്ദ്രമന്ത്രിയുടെ സുരക്ഷയാണ് കൂട്ടിയിരിക്കുന്നത്. അതേസമയം സുരേഷ് ഗോപിക്കെതിരെ അന്വേഷണം നടക്കുന്നത് സംസ്ഥാന പോലീസ് അറിയിച്ചിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന് ഇന്ന് ദില്ലി പോലീസ് റിപ്പോർട്ട് നൽകിയേക്കും.